പുലയാട്ടി അല്ലെങ്കിൽ പുലയൻ അല്ലെങ്കിൽ the Untouchables, ആരാ എഴുതി കൊടുത്തൊരു സാധനമാണ് the Untouchables എന്ന്. ആക്ച്വലി നമ്മൾ സംഘകാല കൃതികളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു വിഭാഗം, അന്ന് ജാതി വ്യവസ്ഥയില്ല, തിണകളാണ്, തിണൈസ്. അപ്പോ ജോഗ്രഫിക്കലി അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ അനുസരിച്ചാണ് ആൾക്കാരുടെ ക്ലാസിഫിക്കേഷൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പോ ഈ പുഴയും നദിയുടെ തീരത്തും താമസിക്കുന്നവര് അവരുടെ തൊഴിൽ അതായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം. ഫലഭൂയിഷ്ടമായ സ്ഥലത്ത് വസിക്കുന്നവർക്ക് അവർക്ക് കൃഷിയായിരിക്കാം, മറ്റു മാർഗങ്ങളായിരിക്കാം. കാട്ടിൽ ജീവിക്കുന്നവർക്ക് വേട്ടയായിരിക്കാം, മറ്റു കൃഷികളായിരിക്കാം. ഇനി മലയിൽ ജീവിക്കുന്നവർക്ക് അതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടുള്ള വലിയൊരു സൊസൈറ്റി ആയിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ പുലയാടി അല്ലെങ്കിൽ പുലൈ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിന്റെ ജനനം. ആക്ച്വലി ഈ ഒരു വിഭാഗം ഇവരുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ്. പക്ഷേ ഈ ഒരു വിഭാഗത്തിന് the Untouchables എന്ന് പേരിട്ടത് ഇവരെ അടിമകളാക്കിക്കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു സമൂഹം വന്നതിൽ പിന്നെയാണ്. നൂറ്റാണ്ട് എത്രയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവരെ അടിമകളാക്കി ഒരു പ്രത്യേക അൺടച്ചബിൾ വിഭാഗമാക്കി മാറ്റിയ ഒരു വിഭാഗമുണ്ട്, ദ ഉന്നത കുലൈസ്. അതിനു മുമ്പുണ്ടായിരുന്ന ഒരു സമൂഹം ഇവരെ the polluted എന്നാണ് എഴുതി വച്ചേക്കുന്നതും പറഞ്ഞിരുന്നതും. കാര്യം വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ തൊഴിലും തൊഴിൽ സാഹചര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. കാരണം ഇവര് ഭയങ്കര ധൈര്യശാലികളായിരുന്നു. അതായത് ഒരു സ്ഥലത്ത് ഒരു മരണമുണ്ടെങ്കിൽ ആ മരണത്തിന്റെ എല്ലാ പ്രവൃത്തിയും ചെയ്തിരുന്നത് ഇവരാണ്. ആ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് അതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ശരീരത്ത് കയറും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവര് മരണത്തിന്റെ മെസ്സഞ്ചേഴ്സ് ആയിരുന്നു. അങ്ങനെയാണ് പറഞ്ഞപ്പെടുന്നത്. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവരാണ് എല്ലാവരെയും പോയി അറിയിക്കുന്നതും എല്ലാം ഇവരാണ്, ഈ ഒരു വിഭാഗത്തിലുള്ളവരാണ്. പിന്നെ ഇവർ ഭക്ഷിച്ചിരുന്നതൊക്കെ സാധാരണ ആൾക്കാർക്ക് പേടിപ്പെടുത്തുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെയായിരുന്നു. ഇവർ ചെന്നായെ ഭക്ഷിച്ചിരുന്നു, മാംസഭോജികളായിരുന്നു, മാംസം കഴിക്കുന്ന ആൾക്കാരായിരുന്നു. അതും പ്രത്യേകിച്ച് ഇതേപോലെയുള്ള ആനിമൽസിനെയൊക്കെ വേട്ടയാടി പിടിച്ച് കഴിക്കുന്ന ടൈപ്പുള്ള ആൾക്കാരുമായിരുന്നു. പിന്നെ ഇവർ കൊട്ടിക്കൊണ്ട് നടന്നിരുന്ന ഡ്രം അത് പശുവിന്റെ തോൽ കൊണ്ടുള്ളതായിരുന്നു. അതും ഒരു മരണത്തിന്റെ, ചത്ത പശുവിന്റെ അല്ലെങ്കിൽ കൊന്ന പശുവിന്റെ തോൽ. ഇതൊക്കെ ഒരു പൊല്യൂട്ടഡ് ആയിട്ടുള്ള സമൂഹത്തിലേക്ക് ഇവരെ മാറ്റി. പിന്നെ ഇവർ ചെയ്തിരുന്ന ജോലി അതും ആൾക്കാരിൽ പേടി ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പൊ ഇവരെ നമ്മുടെ കൊലകൾ വന്നു കഴിഞ്ഞപ്പോ, ഉന്നത കൊലകൾ വന്നു കഴിഞ്ഞപ്പോ the untouchability ഇവരിലേക്ക് കൊണ്ടുവന്നു. കാരണം ഇവരെ അടിമയാക്കി വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് ഇവരെ അടിമകളാക്കി വെച്ച് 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 അവസാനം റിസർവേഷൻ വന്നപ്പോ ഈ നായിന്റെ മക്കൾ പറയാം ഇപ്പൊ റിസർവേഷൻ വേണ്ടെന്ന്. കള്ളപ്പന്നി. വീണ്ടും സന്ധിക്കും വരെ വണക്കം.